നടക്കടാ അങ്ങോട്ട്. നീ കടന്നു കളയാമെന്ന് കരുതിയോടാ? എന്നെ നോവിച്ചിട്ട് ഒരു ഉറുമ്പ്പോലും രക്ഷപെട്ടിട്ടില്ല. പിന്നെയാ നീ. ഞാൻ പറഞ്ഞില്ലേ ബോസ് ഇവനെ പൊക്കുവെന്ന്.
ഞാനും അതന്നാ പറഞ്ഞ ബോസ്.
നിർത്ത് നിർത്ത്, ഇവനെ പിടിച്ച് തടവറയിലേക്ക് തള്ളിയിട്. അനുഭവിക്കട്ടെ അവൻ. ഇവനെ തടവറയിലാക്കിയ അടുക്കള പണി ആരെടുക്കും ബോസ്? നിനക്കൊക്കെ എന്താ പണി? പറഞ്ഞതനുസരിച്ചാ മതി.
അയ്യോ അയ്യോ അയ്യോ, എന്നെ കൊല്ലാൻ കൊണ്ട് പോകുന്നേ.
അങ്ങോട്ട് നടക്കടാ,
അയ്യോ, ആരെങ്കിലും ഒന്ന് ഓടി വരണേ. മിണ്ടാതെ നടക്കടാ, നിന്നെ ആര് രക്ഷിക്കാനാ?
അവിടെ കിടക്കടാ. വല്ല പാമ്പോ പഴുതാരയോ ബാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വരാം.
നിങ്ങളെ ഞാൻ
നീ ഏതാ പറ, ആരാ?
ഞാൻ വേലക്കാരനാ, വേലു.
നീ എങ്ങനെ ഇവിടെ?
എന്നെ തട്ടിക്കൊണ്ട് വന്നതാ.
നിന്നെയോ? എന്തിന്?
മുതലാളിയുടെ മോളെ തട്ടിക്കൊണ്ടുവരാനായിരുന്നു പദ്ധതി. ആള് മാറിപ്പോയതാ. അങ്ങേ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. അങ്ങെങ്ങനെയാ ഈ തടവറയിൽ?
നിന്നെപ്പോലെ തന്നെയാ, പക്ഷേ ആള് മാറിയതല്ല. രണ്ടാഴ്ചകൾക്ക് മുമ്പ് തട്ടിക്കൊണ്ടുപോയ മുഖ്യമന്ത്രിയെ അറിയാമോ?
ആ, ടിവിയിൽ കണ്ടിട്ടുണ്ട്.
ആ നിർഭാഗ്യവാനാ ഞാൻ. പണത്തിന് വേണ്ടി എന്റെ ജീവന് വില പറഞ്ഞ് തട്ടിക്കൊണ്ടുവന്നതാ ആ ദ്രോഹികൾ.
ഓ, മുഖ്യമന്ത്രി. ആദ്യമായിട്ടാ ഞാനൊരു മുഖ്യമന്ത്രിയെ നേരിട്ട് കാണുന്നത്.
ആ, സംസാരിച്ചു നിൽക്കാൻ സമയമില്ല. എന്നെ ഇവിടെ നിന്ന് രക്ഷപ്പെടുത്താൻ നിനക്കേ കഴിയൂ.
അയ്യോ, അതിന് ഞാൻ ഇവിടുന്ന് രക്ഷപ്പെടണ്ടേ സാറേ?
ദൈവം എന്തെങ്കിലും വഴികാട്ടിത്തരും. നീ ആദ്യം ഈ പൂട്ട് തകർക്കാമോന്ന് നോക്ക്. ഇവിടെ എവിടെയോ വെള്ളമൊഴുകുന്ന ശബ്ദം കേൾക്കാറുണ്ട്. ചിലപ്പോൾ ആ വെള്ളം ചെന്ന് ചേരുന്നത് ഈ ഗുഹയുടെ പുറത്തായിരിക്കും. ദേ ഒരു പാമ്പ്.
അയ്യോ, എവിടെ? അയ്യോ.
മന്ത്രി എവിടെ? സാറേ, സാറേ!
വേലു, വേലു, ഇത് ഞാനാ. വേഗം വാ, രക്ഷപ്പെടാനൊരു വഴിയുണ്ട്.
എന്തു വഴി?
വാ, കാണിച്ചു തരാം.